ഓ, ഇതുപോലെ കുറെ പൂനാച്ചകള് ഈ വീട്ടിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോ തൊട്ടേ അവൻ ലീവ് കൊടുത്ത് പെരയ്ക്കകത്ത് നിന്നങ്ങ് പ്രസവമെടുപ്പാ പ്രസവമെടുപ്പാ. ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി അല്ലയോ അവന്റെ പെണ്ണും പുള്ള. ചീത്ത ചീത്ത.
ഈ അമ്മയെ കൊണ്ട് രണ്ട് പറഞ്ഞിട്ട് വരട്ടെ.
വേണ്ട ചേട്ടാ, ഇനിയിപ്പോ ഒന്നും പറയണ്ട. എന്തേലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അമ്മ ഇന്ന് മൊത്തം വഴക്കുണ്ടാക്കും. ഒന്നാമത് നാളെ ആശുപത്രി പോകാനുള്ളതല്ലേ. ഞാൻ ഇന്നെങ്കിലും മനസ്സമാധാനമായിട്ടൊന്ന് ഇരുന്നോട്ടെ. ഇന്ന് വരെ അവൻ എന്റെ കാലി വേദനയുണ്ടോ അല്ലെ കൈക്ക് വേദനയുണ്ടോ ഒന്ന് തടവി തരട്ടോ എന്ന് അവൻ ചോദിച്ചിട്ടില്ല. പെണ്ണും പിള്ളെ വെച്ചങ്ങ് ചെറമവാ ചെറമം ചെറമം. ഓ, ഇച്ചിരി കടുപ്പമാണേ ഭഗവാനേ.
ഇവരെ കൊണ്ട് എന്തൊരു, നീ അങ്ങോട്ട് തിരിഞ്ഞേ, പുറം തടവട്ടെ.
മതി മതി, പുറം തടവിയത് മതി. ചേട്ടൻ അങ്ങോട്ട് ചെല്ലേ.
അങ്ങോട്ട് തിരിഞ്ഞേടി, നീ അല്ലേ പറഞ്ഞ എനിക്ക് നോവുന്നെന്ന് പുറം.
ഓ മതിയെന്ന്
തിരിഞ്ഞേ, തടവി തരാം.
പത്തുപേരോട് പോയി പറയട്ടെ, എന്നാലെങ്കിലും എന്റെ മനസ്സിന്റെ വേദന ഒന്ന് മാറുമല്ലോ. ലീലേ, നീ വന്നേ. ഓ എന്റെ പൊന്ന് ലീലേ, എനിക്ക് കയ്യും കടാരിയും ഒന്നും വയ്യ. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് തൊഴിലുറപ്പിന് വരാത്തത്. ഞാൻ അതൊന്നും അല്ല പറയാൻ വിളിച്ചത്. ഇവിടുത്തെ ഒരു മഹാറാണി ഉണ്ടല്ലോ, അവള് വയറ്റിലായ നിറഞ്ഞപ്പോ തൊട്ടേ ഇവിടുത്തെ പെങ്കോന്തൻ പെരയ്ക്കകത്തിരുന്നങ്ങ് കയ്യും കാലും തടവല.
ആ
നമ്മളൊക്കെ കുറെ പെറ്റതല്ലേ? ഏ, ലോകത്താർക്കും ഇല്ലാത്ത ഗർഭമാണോ ഇവക്കുള്ളത്? എന്റെ ഭഗവാനെ, എന്തൊക്കെ കാണണം. അവൻ വേലയ്ക്കും പോകത്തില്ല, കൂലിക്കും പോകത്തില്ല. ഞാൻ തൊഴിലുറപ്പും കഴിഞ്ഞ് വരുന്ന കൊണ്ടുവരുന്നതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കുവാ.
അയ്യേ, ഇവൻ ഇങ്ങനെ ഒരു നാണം കെട്ടവനായി പോയല്ലേ.
അങ്ങ് തടവിക്കൊടുപ്പാ തടവിക്കൊടുപ്പ്. ഉഫ്, എനിക്കിതൊന്നും സഹിക്കാൻ വയ്യടി. എൻ്റെ സങ്കടം ഒന്ന് മാറട്ടെന്ന് വിചാരിച്ച് വന്നങ്ങ് പറഞ്ഞു പോയതാ.
ഓ, അതെനിക്ക് മനസ്സിലായിടി. നിന്റെ വിഷമം കൊണ്ട് ഞാൻ നീ പറയുന്നയാന്ന് എനിക്ക് മനസ്സിലായി. അല്ല, മോക്ക് വല്ല വിശേഷം വല്ലതും ഉണ്ടോ?
ഓ ഇല്ലെന്നേ, ഇപ്പൊ കെട്ട് കഴിഞ്ഞിട്ട് വർഷം അഞ്ചായി. ഇതുവരെയ്ക്ക് എൻ്റെ കൊച്ചൊന്ന് ഛർദ്ദിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഷോ,
കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കയറി വന്ന് രണ്ടാമത്തെ മാസം ഇവിടുത്തവളങ്ങ് വയറ്റിലാക്കി.
എടി നിന്നെ കൊള്ളാഞ്ഞിട്ടാ ഇതൊന്നും പറ്റത്തില്ലെന്ന് പറയണമായിരുന്നു.
ഞാനെന്തോ ചെയ്യാനാ? അവരുടെ കൂടെ ഞാൻ പോയി ഇരിക്കാൻ പറ്റുമോ എപ്പോഴും?
വന്ന് കേറിയപ്പോഴേ പറയണമായിരുന്നു ഇപ്പോഴേ ഇതൊന്നും പറ്റത്തില്ലെന്ന്. ഇനി ആയാലും സമയമൊന്നും വൈകിട്ടില്ല. നീ വേണോന്ന് വെച്ചാ അതിനെ വയറ്റി വെച്ചാൽ ഇല്ലാതാക്കാം. നിന്റെ കയ്യിലാണോ മിടുക്കില്ലാത്തത്? ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലേ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, തൊഴിലുറപ്പിന് പോണം. ഞാൻ ചെന്നില്ലെങ്കിലേ അവളുമാരെല്ലാവരും കൂടിയിരുന്ന് എന്നെ പറ്റി കൊതിഞ്ഞോണേം പറയും. പോട്ടെ.
ഹലോ.
ഹലോ അമ്മേ.
എന്താ മോളെ?
ചേട്ടനോട് ഞാൻ ഒരു ആയിരം രൂപ ചോദിച്ചപ്പോഴേ തന്നില്ലമ്മേ.
ആ.
അവിടെ പ്രസവം എടുത്തിരിക്കുവാന്ന്. ഓ, പ്രസവിക്കുന്നതിന് മുമ്പേ ഇങ്ങേര് ഇങ്ങനെ, അപ്പൊ പ്രസവിച്ചാലോ അമ്മേ?
ഓ, ഒന്നും പറയണ്ട മോളെ, ഇവിടെ കയറി ഇരിപ്പുണ്ട്.
ഒരായിരം രൂപയല്ലേ അമ്മേ ഞാൻ ചോദിച്ചത്, പതിനായിരം ഒന്നും അല്ലല്ലോ.
നിനക്ക് ആയിരം രൂപ അമ്മ ഇട്ട് തരാം. അല്ല, നിനക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസമല്ലേ ഇന്ന്? നീ പോയായിരുന്നാ?
അതിനാ അമ്മേ ഞാൻ ആയിരം ചോദിച്ചത്. ഇനിയിപ്പോ വേണ്ട, സുഖേട്ടൻ പറഞ്ഞു ഇനി ചെക്കപ്പ് ഒന്നും എടുക്കണ്ടാന്ന്.
ട്രീറ്റ്മെന്റ് നിർത്താനോ?
ചേട്ടൻ അങ്ങനെ അമ്മേ പറഞ്ഞത്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കും. അവിടെ കുഞ്ഞാവയൊക്കെ വരുവാണല്ലോ. ശരി എന്നാ.
മോളെ ഞാൻ കുളിച്ചിട്ട് വരാം. അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കരുത് കേട്ടോ.
ആ ശരി ഏട്ടാ, പോയി കുളിക്ക്.
ആ.
സീതേ, മോളെ സീതേ, ഇങ്ങ് ഓടി വന്നേ മോളെ.
എന്തുവാ അമ്മേ? എന്തുവാ?
അയ്യോ, വല്ലോം പറ്റിയോ? ഏ, എണീക്ക്. എന്തിനാ ഇങ്ങോട്ട് വന്ന് കേറിയത്?
ആരടി പഴത്തൊലി കൊണ്ടുവന്നിട്ടത്? പഴത്തൊലി ഇട്ട് വീഴ്ത്താൻ നോക്കിയത്. നീ എന്ത് വയറും നോക്കി നിക്കുന്നത്? ഏ, അല്ല, എനിക്കിനി ഇങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയാൽ നാളെ തന്നെ പ്രസവം കാണുമോ ചേട്ടാ? അത് ഡോക്ടർ ചെക്ക് ചെയ്തിട്ടൊക്കെ തീരുമാനിച്ച് പറയുമായിരിക്കും. ഓ, സിസേറിയനൊന്നും ആവാതിരുന്നാ മതിയായിരുന്നു.
സ്വപ്രസവം മതിയായിരുന്നു.
അമ്മയടുത്തൊന്ന് വരാൻ പറയുവോ? ആ. ഇവിടെ നിന്നിട്ട് അമ്മ ഇത്രയും വേല ഒപ്പിക്കുന്നു, പഴത്തൊലി വരെ വെക്കുന്നു നിന്നെ നിലത്തിട്ട് കൊച്ചിനെ കളയാൻ. എന്നിട്ട് ഇനി അങ്ങോട്ട് കെട്ടിയെടുക്കണോ? ചുമ്മാ അടങ്ങടി.
നിന്നെ നോക്കാൻ ഞാനില്ലേ പൊന്നെ. അല്ല, നീ റെഡിയായി നിൽക്കുവാണോ?
ഉം.
നമുക്ക് പോവാൻ സമയമായി.
ഞാൻ ഒരുങ്ങി, ഷാളൂടി ഇട്ടാ മതി.
ആ എന്നേ വാ, അവിടെ വന്നിരിക്ക്, ഞാൻ എല്ലാം എടുത്ത് വെക്കട്ടെ.
ഉം. രണ്ടു മൂന്ന് നൈറ്റി നിന്നെ അവിടെ കൊണ്ടുപോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ട് ഞാൻ പോയി മേടിക്കാം. പ്രസവത്തിന് കയറ്റുമ്പോ അവരുടെ യൂണിഫോം ആയിരിക്കും ഇടുന്നത്. നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് ആകെ വിഷമമുണ്ട് ചേട്ടാ.
എന്തിന്?
ഒരു സന്തോഷമില്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പം. അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ശത്രുത കാണിക്കുമ്പോഴാ. എത്രയൊക്കെയായാലും അവരുടെ പേരക്കുട്ടിയല്ലേ. ഒരു പെണ്ണ് എത്ര കഷ്ടപ്പെട്ട് എത്ര വേദന സഹിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. ആ വേദനയൊക്കെ മാറുന്നത് പുറത്ത് നമ്മളെ കാത്ത് ഒരുപാട് ആളുകൾ നമ്മളെ ശുശ്രൂഷിക്കാൻ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് കൊണ്ടാ. ഇതിപ്പോ ഞാൻ പ്രസവിച്ച ആ കുഞ്ഞുമായിട്ട് ഇങ്ങോട്ട് വരുന്ന അവര് ഓർക്കുമ്പം എനിക്ക് ഇപ്പഴത്തേനെക്കാട്ടി കൂടുതൽ പേടി വരുവാ. ഞാനില്ലേ നിനക്ക്, പിന്നെന്തുവാ വിഷമിക്കാതെ. അതുണ്ട് എന്നും പറഞ്ഞ ചേട്ടൻ എന്നും ജോലിക്ക് പോവാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുവോ? എനിക്കാണ് എന്റെ വീട്ടിൽ പോയി നിൽക്കാനും പറ്റത്തില്ല. എന്നെ നോക്കാൻ അവിടെ ആരുമില്ല.
എൻ്റെ അമ്മ ഉണ്ടായിരുന്ന എനിക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ? അച്ഛൻ കൊണ്ടുവന്നേക്കുന്ന അവർക്കാണ് എന്നെ കണ്ണിനേരെ കണ്ടും കൂടാ. ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് ആകെ സങ്കടമാ ചേട്ടാ. അമ്മയ്ക്ക് എന്നെ ഒന്ന് സ്നേഹിച്ചുകൂടായോ? ഞാൻ എന്ത് തെറ്റാ ഇതിനു വേണ്ടി അമ്മയടുത്ത് ചെയ്തത്?
മോളെ, അമ്മ. എടാ എല്ലാം എടുത്ത് വെച്ചോടാ കൊച്ചിന് കൊണ്ടുപോകാനുള്ളേ. അത് പിന്നെ മുണ്ട് സോമന്റെ കയ്യിന്ന് മേടിക്കാന്ന് വിചാരിച്ച്. അമ്മയുടെ അടുത്ത് രണ്ട് മുണ്ട് ചോദിച്ചപ്പോ അമ്മ തന്നില്ലല്ലോ. എന്റെ മുണ്ട് നീ എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? നിനക്ക് മുണ്ട് എടുത്തൂടെ? അലമാരി ഇഷ്ടം പോലെ മുണ്ട് ഇരിപ്പുണ്ട്, എടുത്ത് വെക്ക്. അല്ല വേണ്ട, ഞാൻ എടുത്ത് വെക്കാം.
എൻ്റെ മോള് പോകാൻ ഒരുങ്ങി നിൽക്കുവാണോ? മക്കൾ എന്തിനാ ഇങ്ങനെ വയറും താങ്ങി നിൽക്കുന്നത്? അങ്ങോട്ട് ഇരുന്നാട്ടെ, അവിടെ ഇരുന്നേ, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മോളെ, മോള് വിഷമിക്കണ്ട, നല്ല സുഖമായിട്ട് ഇനി പ്രസവിക്കാം. സുഖപ്രസവം മോക്ക് കേട്ടോ, ധൈര്യമായിട്ടിരിക്ക്. അമ്മയും വരാം കൂടെ കേട്ടോടാ, ഞാനും വരാം നിങ്ങളുടെ കൂടെ ആശുപത്രിയിലേ. ആ മുണ്ടും കാര്യങ്ങളും എല്ലാം എടുത്തു തരാം. ഈ പ്രസവം എന്ന് പറഞ്ഞാ എന്തുവാന്ന് മോക്ക് അറിയാവോ? ഈ പ്രസവം എന്ന് പറഞ്ഞാ കുഞ്ഞുകളിയല്ല, നാരങ്ങായോ വെള്ളക്കായോ നെല്ലിക്കായോ ഒന്നും അല്ല വയറ്റീന്ന് വരുന്നത്. രണ്ട് രണ്ടര കിലോയുള്ള മുതലാ മനുഷ്യ കുഞ്ഞ്. അത് ഇങ്ങനെ വരും. അത് ഡോക്ടർ ദേ ഇത്രയും കൈയിട്ട് അകത്തോട്ട് കേറ്റി വലിച്ചിങ്ങെടുക്കും. അപ്പൊ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ. ആ ഇതാ അമ്മ ഒരു കാര്യം കാണിച്ചു തരാം മോളെ. ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചിരിക്കുന്നത് നല്ലതാ. ഉണ്ടോ? അയ്യോ അയ്യോ,
അയ്യോ എനിക്ക് വയ്യേ.
പുഷ് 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 ചെയ് പുഷ് ചെയ്.
എനിക്ക് പ്രസവിക്കണ്ട. ചുമ്മാതാ, എനിക്ക് പ്രസവിക്കണ്ട, എനിക്ക് പ്രസവ അയ്യേ പ്രസവിക്കണ്ടെന്ന് പറയല്ലേ, പ്രസവിക്കണ്ടെന്ന് പറയല്ലേ, പ്രസവിക്കണ്ട. അയ്യോ പോവല്ലേ മോളെ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് തള്ളേ. എനിക്ക് പ്രസവിക്കണ്ട. സുഖപ്രസവം വേണം പോലും, സുഖപ്രസവം. ഇതാ സുഖപ്രസവം, ഇതാ സുഖപ്രസവം.